സൈനിക ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷം ചിരട്ടയിൽ വിസ്മയം തീർക്കുകയാണ് കൊല്ലം സ്വദേശി പെരുന്നാട് പഞ്ചായത്തിൽ പതിനേഴാം വാർഡിൽ ലളിതാലയത്തിൽ വിശ്വനാഥൻ പിള്ള. ചിരട്ടയിലും തടിയിലും ശില്പങ്ങൾ നിർമ്മിച്ച് ശ്രദ്ധേയനാവുകയാണ് ഇദ്ദേഹം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇന്ത്യൻ എയർഫോഴ്സിൽ ജോലിക്ക് കയറിയ ഇദ്ദേഹം പതിനഞ്ച് വർഷത്തിനു ശേഷം ജോലിയിൽ നിന്ന് വിരമിച്ച് നാട്ടിലെത്തി കൃഷിക്കാരനായ അച്ഛൻ തങ്കപ്പൻ പിള്ളയുടെ പാത പിന്തുടർന്ന് കൃഷിയിലേക്ക് ഇറങ്ങുകയായിരുന്നു. കൃഷി ചെയ്തിരുന്ന കാലഘട്ടങ്ങളിൽ കൃഷിയോടൊപ്പം മറ്റെന്തെങ്കിലും എന്ന ആശയമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇദ്ദേഹത്തെ ചിരട്ടയിൽ ശില്പങ്ങൾ നിർമ്മിക്കുവാൻ പ്രേരിപ്പിച്ചത്. ആദ്യമൊക്കെ വളരെ പാടുപെട്ടാണ് ഇദ്ദേഹം ചിരട്ടയിൽ പൂക്കളും മറ്റും നിർമ്മിച്ചിരുന്നത്. പിന്നീട് അദ്ദേഹത്തിന്റെ കൈയുടെയും മനസ്സിന്റെയും ഏകാഗ്രതയിൽ നിരവധി ശില്പങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നിർമ്മിക്കുവാൻ കഴിഞ്ഞു. യാതൊരു യന്ത്രസാമഗ്രികളും ഇല്ലാതെ ആക്സോ ബ്ലേഡ്, സാൻഡ് പേപ്പർ, പശ തുടങ്ങിയവ ഉപയോഗിച്ചാണ് ഇദ്ദേഹം ശില്പങ്ങൾ നിർമ്മിക്കുന്നത്. ചില ശില്പങ്ങൾ നിർമ്മിക്കുവാൻ ഒന്നു മുതൽ രണ്ടു മാസം വരെ ഇദ്ദേഹത്തിന് വേണ്ടിവരും. പുഷ്പിച്ചു നിൽക്കുന്ന ചെടികൾ, പൂജയ്ക്ക് ഉപയോഗിക്കുന്ന കിണ്ടി, പൂക്കുട, സർപ്പം, കൂജ ഇങ്ങനെ നിരവധി ശില്പങ്ങളാണ് ഇദ്ദേഹത്തിന്റെ കരവിരുതിൽ സൃഷ്ടിക്കപ്പെട്ടത്. ഭാര്യ ലളിതാകുമാരിയമ്മ പൂർണ്ണ പിന്തുണയോടെ ഒപ്പമുണ്ട്.
ആ എൻ്റെ പേര് വിശ്വനാഥ പിള്ള. ഞാൻ പെരുന്നാട് പഞ്ചായത്തിലെ പതിനേഴാം വാർഡിലെ ഒരംഗമാണ്. പതിനെ സർ ഞാൻ നേരത്തെ സർവീസിലായിരുന്നു. പതിനഞ്ച് വർഷം സർവീസ് കഴിഞ്ഞ് വീട്ടിൽ വന്നു. കൃഷിയും കാര്യങ്ങളായിട്ട് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് മനസ്സിൽ ആശയം അനുസരിച്ച് ഞാൻ വര ഞാൻ വരയ്ക്കും, സീക്വൻസ് ചെയ്യും, പിന്നെ കൃഷി ചെയ്യും, കലാപരമായിട്ടുള്ള ഇങ്ങനെ ചില ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്ന കൂട്ടത്തിലായിരുന്നു. പിന്നെ ഇപ്പം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് മുതൽ ഇതുപോലെ ചെറിയ ചെറിയ പരിപാടികൾ തുടങ്ങി തുടങ്ങി ഇത്രയും ആർട്ടുകൾ ഉണ്ടാക്കിയെടുത്തു. അത് ഉണ്ടാക്കിയത് വ്യവസായ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയതല്ല, എൻ്റെ സന്തോഷത്തിന് എൻ്റെ സന്തോഷത്തിന് കാണികൾക്ക് എന്നേക്കാൾ കൂടുതൽ സന്തോഷം ഉണ്ടാകാൻ വേണ്ടി ചെയ്തതാണ് ഇത്രയും. പക്ഷേ ഇത് വിൽപ്പനയ്ക്കായിട്ടല്ല, വിൽപ്പനയ്ക്ക് കൊടുക്കാൻ മതിയായ വില കിട്ടിയാൽ കൊടുത്ത് കാശ് മേടിച്ച് അത് നിർധനരായ രോഗത്തിന് രോഗത്തിൽ രോഗാവസ്ഥയിൽ കഴിയുന്നവരുടെ കണ്ണീരൊപ്പാനൊരു തൂവാലയാകണമെന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ.
സ്കൂളിൽ പഠിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ ചിത്രരചനയിലും സീക്വൻസ് ഉപയോഗിച്ചുള്ള ചിത്രനിർമ്മാണങ്ങളിലും ഇദ്ദേഹം ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നാടൻ പച്ചക്കറി കൃഷിയിലും ഇദ്ദേഹം മുന്നിലാണ്. ചെറു കവിതകളും ഇദ്ദേഹം എഴുതാറുണ്ട്. ശരിയായ മൂല്യം കിട്ടിയാൽ ഈ ശില്പങ്ങൾ വിൽപ്പന നടത്തുകയും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഉപയോഗിച്ച് പാവപ്പെട്ട കഷ്ടത അനുഭവിക്കുന്ന രോഗികളായ മനുഷ്യരുടെ ചികിത്സയ്ക്ക് ഈ തുക കൈമാറുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു പരിഭവം മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. ഇത്രയും ബുദ്ധിമുട്ടി ഈ ശില്പങ്ങളൊക്കെ നിർമ്മിച്ചിട്ടും ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോയല്ലോ എന്നുള്ളത് മാത്രം. News bureau, Kollam.